ഇന്ന് നമുക്ക് thattukadayil പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ കിട്ടുന്ന ഒരു ബീഫ് കറിയുടെ റെസിപ്പി നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് മൺചട്ടിയിലാണ് ശരിക്കും തയ്യാറാക്കിയെടുക്കുന്നത്. പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയെല്ലാം ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ബീഫ് കറിയാണ്. അതിന് വേണ്ടി ഞാൻ ആദ്യം ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ വേവിച്ച ബീഫാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് സാധാരണ വേവിക്കാത്ത ബീഫിലെ മസാലയെല്ലാം പുരട്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഞാനിപ്പോൾ ഒരു പകുതി വേവിച്ച ബീഫാണ് എടുത്തിട്ടുള്ളത്. കുക്കറിൽ വെച്ച് കുറച്ച് ഉപ്പും മഞ്ഞളും ചേർത്ത് ഞാനൊരു പകുതി വേവാവുന്നവരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു കിലോ ബീഫാണ്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി നമ്മൾ ചേർക്കുന്നില്ല. ഒരു മൂന്നാല് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ചേർത്താണ് നമ്മൾ ബീഫ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. മുളക് പൊടി മല്ലിയും കൂടി നന്നായി ഒന്ന് വറുത്തരച്ച് നന്നായിട്ട് വെള്ളം ചേർത്ത് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ശരിക്കും ഈ ബീഫിൽ ഇതെല്ലാം നന്നായി പുരട്ടി വെച്ച ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് ഫുൾ വേവിച്ചെടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ഹാഫ് കുക്ക് ചെയ്ത ബീഫിലാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇളക്കി നന്നായി ഒന്നുകൂടെ വറ്റിച്ചെടുക്കണം. കുറച്ചുകൂടെ വറ്റിച്ചെടുക്കാം. ഇപ്പം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്തത് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിലോട്ട് ചേർത്ത് കൊടുക്കാം.
ബീഫിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച ശേഷം നമുക്കതൊന്ന് സെർവ് ചെയ്യാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ല ഒരു അടിപൊളി മണമെല്ലാം വരുന്നുണ്ട്. നല്ല കട്ടിയിൽ കുറുകിയ ഒരു ബീഫ് കറിയാണ്. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച ശേഷം നമുക്കതൊന്ന് സെർവ് ചെയ്യാം. പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാം ഒരു അടിപൊളി റെസിപ്പിയാണ്. പൊറോട്ടയ്ക്കാണ് ഇതൊരു അടിപൊളി കോമ്പിനേഷൻ. നമ്മുടെ തട്ടുകടയിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു ഒരു ബീഫ് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.